വ്യാപാരികളെ തകർക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാരിൻറേതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ധരിപ്പിക്കാൻ മന്ത്രി എം ബി രാജേഷിനെ പലതവണ കാണാൻ ശ്രമിച്ചിരുന്നെങ്കിലും അവസരം നിഷേധിക്കപ്പെട്ടു. അതേസമയം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കാണാൻ പെട്ടെന്ന് അവസരം ലഭിച്ചെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര പറഞ്ഞു.
കേരളത്തിലെ ചെറുകിട വ്യാപാരികളെ തകർക്കുന്ന നയമാണ് പിണറായി സർക്കാരിന്റേതെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആക്ഷേപം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്വീകരിച്ച പല നടപടികളും വ്യാപാരി വിരുദ്ധമാണ്. വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെ പലതവണ കാണാൻ ശ്രമിച്ചെങ്കിലും മനഃപൂർവ്വം അവസരം നിഷേധിച്ചു. ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറാകാത്ത ധാർഷ്ട്യമാണ് എം ബി രാജേഷിനെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷം എടുത്താൽ അമ്പതിനായിരത്തോളം കച്ചവടക്കാർ പൂട്ടി. ഏറ്റവും കൂടുതൽ പൂട്ടിയത് രാജേഷ് മിനിസ്റ്ററായതിനു ശേഷമാണ്. രാജേഷിന് ചർച്ച ചെയ്യുന്നൊരു ക്ഷീണം, പുള്ളിയുടെ പൊതുവെ ഒരു സ്വഭാവം അതാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാരെ കുറിച്ച് സംസാരിക്കുന്നതോ അവർക്ക് വേണ്ടി ഇടപെടുന്നതോ അവരുടെ ബുദ്ധിമുട്ടറിയുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടറിയുന്ന ഏറ്റവും പാവപ്പെട്ട അഞ്ഞൂറ് രൂപ ഡെയിലി വിൽക്കാത്ത കച്ചവടക്കാരുണ്ട്. അഞ്ഞൂറ് രൂപ ഒരു ദിവസം വിൽക്കാത്ത കച്ചവടക്കാർ, അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഭരണകൂടത്തിനുള്ളതല്ലേ?
അതേസമയം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ കാണാൻ പെട്ടെന്ന് തന്നെ അവസരം ലഭിച്ചു.
നിർമ്മലാ സീതാരാമനെ ഇന്ന് കണ്ടത് അതിൻ്റെ ബുദ്ധിമുട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. വീണ്ടും ചർച്ച ചെയ്യാമെന്നൊരു സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയെ കാണാനും ചർച്ച ചെയ്യാനും ബഡ്ജറ്റ് ചർച്ചയെ പോലും നമുക്ക് സാധിക്കുന്നെങ്കിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ ഒന്ന് കാണാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ള വേദനാജനകമായ കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ വ്യാപാരി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രത്യക്ഷ നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. janam, ഡൽഹി.